രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ Ranji Trophy സെമി ഫൈനലിൽ ഗുജറാത്തിനെതിരെ പിടിമുറുക്കി കേരളം ശക്തമായ നിലയിൽ. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ കേരളം ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി പതിനെട്ട് എന്ന നിലയിലാണ്. സെഞ്ചുറി നേടിയ മുഹമ്മദ് അസറുദ്ദീൻ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസുമായും ആദിത്യ സർവാതെ പത്ത് റൺസുമായും ക്രീസിലുണ്ട്. അസറുദ്ദീനു പുറമെ നായകൻ സച്ചിൻ ബേബി അറുപത്തൊമ്പത് റൺസ് നേടിയും സൽമാൻ നിസാർ അമ്പത്തിരണ്ട് റൺസ് നേടിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഗുജറാത്തിന് വേണ്ടി അർസാൻ നാഗസ്വാല മൂന്ന് വിക്കറ്റ് നേടി. ഒന്നാം ഇന്നിംഗ്സിൽ വലിയ സ്കോർ നേടി ഗുജറാത്തിനെ പ്രതിരോധത്തിലാക്കാനായിരിക്കും കേരളത്തിന്റെ ലക്ഷ്യം. ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് നേടുന്നവർക്ക് മത്സരം സമനിലയിൽ അവസാനിച്ചാലും ഫൈനലിലേക്കെത്താം. ഇന്ന് രണ്ടാം ദിനം നാലിന് ഇരുന്നൂറ്റാറ് എന്ന നിലയിലായിരുന്നു കേരളം ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ കേരളത്തെ തുടക്കത്തിൽ തന്നെ ഞെട്ടിച്ചാണ് ഗുജറാത്ത് തുടങ്ങിയത്. നായകൻ സച്ചിൻ ബേബിയെ പെട്ടെന്ന് തന്നെ മടക്കാൻ അവർക്ക് സാധിച്ചു. പിന്നീട് കേരളത്തെ ചുമലിലേറ്റിയ അസറുദ്ദീൻ സൽമാൻ നിസാർ സഖ്യമായിരുന്നു. ഇരുവരും കരുതലോടെ കളിച്ച് കൂടുതൽ നഷ്ടങ്ങളില്ലാതെ മുന്നൂറ് കടത്തുകയായിരുന്നു. ടീം ടോട്ടൽ മുന്നൂറ്റി അമ്പത് കടന്ന ശേഷമാണ് സൽമാൻ നിസാർ മടങ്ങിയത്. ഇരുവരും നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് കൂട്ടിച്ചേർത്തു. ഇരുന്നൂറ്റി രണ്ട് പന്തിൽ നാല് ഫോറും ഒരു സിക്സും പറത്തി അമ്പത്തിരണ്ട് റൺസ് എടുത്ത സൽമാൻ നിസാറിനെ വൈശാൽ ജയ്സ്വാൾ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു. ഇതിനിടെ അസർ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. സച്ചിൻ ബേബി, സൽമാൻ നിസാർ എന്നിവർക്ക് പുറമെ മുഹമ്മദ് ഇമ്രാന്റെ വിക്കറ്റും കേരളത്തിനിന്ന് നഷ്ടമായി. അസറിനൊപ്പം ചേർന്ന് നാൽപ്പത് റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് ഇമ്രാൻ മടങ്ങിയത്. തുടർന്ന് അസർ സർവാതെ സഖ്യം കൂടുതൽ വിക്കറ്റുകൾ നഷ്ടമാവാതെ കാത്തു.